റോഡ് പണി കാരണം വാഹനങ്ങൾ ഒരുപാടുള്ള കാരണത്താൽ, ക്ലച്ച് ഉള്ള കാരണത്താൽ കൃത്യമായി ക്ലച്ചിന്റെ കൺട്രോൾ നിർത്തി വാഹനം ഓഫ് ആകാതെ ഒരു വാഹനത്തിന്റെ ബാക്കിൽ കൊണ്ട് നിർത്താനും എടുക്കാനും ഗിയർ ഷിഫ്റ്റ് ചെയ്യാനും കൃത്യമായിട്ട് അറിയുന്നില്ല. ഇന്ന് ക്ലാസ് നടക്കുന്ന ഈ സ്ഥലത്തിന്റെ പേരെന്താ?
അമ്പലപ്പുഴ.
അമ്പലപ്പുഴ. ഏതാ ജില്ല?
ആലപ്പുഴ.
ആലപ്പുഴ ജില്ല അമ്പലപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നിങ്ങൾക്കും ഇതുപോലെ വാഹനം ഓടിക്കണമെന്ന് അതിയായ ആഗ്രഹമാണ്, പക്ഷേ തനിയെ ഓടിക്കുവാൻ പേടി, ഇതുപോലെ ക്ലച്ചിന്റെ കൺട്രോള്, വാഹനങ്ങൾ ഫ്രണ്ടുള്ളപ്പോൾ തട്ടു എന്നുള്ള പേടി, സ്റ്റിയറിംഗിന്റെ ബാലൻസ്, അതുപോലെ തന്നെ വാഹനം ഗിയർ ഷിഫ്റ്റ് ചെയ്തൊരു വാഹനം ഓടിക്കാൻ കഴിയുന്നില്ല എന്നുള്ളവരാണെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിച്ചിരിക്കും. പലരും നമ്മളെ മടുപ്പിക്കും, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എടുത്തതിന് ഒന്ന് രണ്ടോ പ്രാക്ടീസിന് പോയതല്ലേ, പ്രായം കൊണ്ടായിരിക്കും നിർത്തിക്കുമെന്നും പറഞ്ഞു. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം എഴുപത്തഞ്ച് എൺപത് വയസ്സുള്ള അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കുന്നത്. പിന്നെ നമ്മൾ ഈ ലൈസൻസും കൈവച്ച് വാഹനം വീട്ടിലുണ്ടായിട്ട് എന്തുകൊണ്ട് പേടിച്ചിരിക്കുന്നു? നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ് കരുതണ്ട. കാരണം പലരും ഇപ്പോഴും വിളിച്ച് ചോദിക്കാറുണ്ട്, എന്റെ ജില്ലയിൽ വരൂ, എന്റെ ജില്ലയിൽ വരുമോ. നിങ്ങൾ കേരളത്തിന്റെ അങ്ങേ അറ്റമായ കാസർഗോഡ് മുതൽ ഇങ്ങേ അറ്റമായ തിരുവനന്തപുരം വരെയുള്ള കേരളത്തിന്റെ ഇടയിലുള്ള ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നു. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യുക.